ആ കുടവയർ, ആ ഒരു വയറും ഉണ്ട്, ഒരു ചന്തിയുണ്ട്.
പെരേര കാണാനില്ലല്ലോ പെരേര.
അയാൾ അയാളെ ഇപ്പം അയാൾക്ക് പണ്ട് ബുദ്ധിപരമായിട്ട് മാത്രം കുഴപ്പമില്ല, ഇപ്പം മാനസികമായിട്ടും കുഴപ്പമായിരിക്കുക.
ആ, എന്ത് പറ്റി?
വയലുണ്ടാവുക, ഇടിക്കാൻ വരിക, എന്തെങ്കിലും കാണിച്ചു കൊടുക്കുന്നുണ്ട്.
ആരാ അടിക്കാന്ന്?
അയാൾ എന്നെ ഇടിക്കാൻ വന്നിട്ടുണ്ട് അടുത്ത കാലത്ത്.
എന്ന്?
വീട്ടിലൊരാൾ ഭീഷണിപ്പെടുത്തിയിട്ട് പോയി.
ഉം.
അവന് ഓട്ടിസോ എന്തെങ്കിലും ഉണ്ട്. കാരണം ഞാൻ വിചാരിച്ച ബുദ്ധിപരമായി മാത്രം കുഴപ്പമില്ല, ഇപ്പം അങ്ങനെയല്ല, മാനസികമായിട്ട് പ്രശ്നമുണ്ട്.
ആ.
അവന് എന്തെങ്കിലും കാശ് കൊടുക്കുന്നുണ്ട്. പിന്നെ അവന് ഇൻസ്റ്റയിൽ ഭയങ്കര റീച്ചൊക്കെയാണ്. അതുപോലെ നീ കുറേ കാശ് കിട്ടിയിട്ടുണ്ട്, ആ കാശ് പൊട്ടിച്ച് കളയുന്നതാണ്.
ഉം.
പുള്ളിക്ക് കോമേഴ്സ് മാത്രം കാണിക്കാറില്ല, വേറെ ഒന്നും അറിയില്ല. സോഷ്യൽ കമ്പ്യൂട്ടറോ ഇന്റലക്ച്വലോ അങ്ങനത്തെ ഒന്നും അറിയില്ല.
അണ്ണനെ പോലെ ഇന്റലക്ച്വൽ അല്ല.
ഇന്റലക്ച്വലും അറിയില്ല, സോഷ്യൽ മീഡിയ അറിയില്ല, വെറും കോമാത്രം കാണിക്കാൻ അറിയാം.
ഉം.
അവൻ്റെ ഡാൻസ് എന്താ അപസ്മാരം പിടിച്ച് കാണുന്നുള്ള ഡാൻസാണ്. പിന്നെ മുഴുവൻ തെറിവിളിയല്ലേ.
ഉം.
എനിക്ക് പറയാനുള്ള പുതിയൊരു ആളുണ്ട്, ഒ ജി സഫാൻ.
ആ അല്ല, അത് പെരേരെ കുറിച്ച് പറ.
പെരയെ കുറിച്ച് എന്ത് പറയാനാണ്? പെരയെ കുറിച്ച് സംസാരിക്കുന്ന തന്നെ സംസാരിക്കുന്ന തന്നെ വേസ്റ്റ് ഓഫ് ടൈമാണ്.
പെരേര ശരിക്കും പറഞ്ഞാൽ പെരേരയുടെ അസൂയല്ലേ നിങ്ങൾക്ക്?
എനിക്കാ എന്ത് അസൂയ?
ആ. ഉം.
ഇവരുടെ അസൂയ ആർക്കാ ഉള്ളത്? ഈ ലോകത്ത് ആരെങ്കിലും അവരോട് അസൂയുണ്ടോ?
പെരേരയുടെ അസൂയ. അസൂയല്ല.
ഈ ലോകത്ത് ആരെങ്കിലും അവരോട് അസൂയുണ്ട്? എന്തുണ്ടായിട്ട് അസൂയ അസൂയപ്പെടുന്നത്?
കമ കമന്റ്സ് ഒക്കെ വന്നാണ് പെരേരയോട് അസൂയ ആയതുകൊണ്ടാണ് പറയണത്.
അല്ല, കമൻസ് ഒക്കെ എന്താ പറയുക, ഓരോ പൊട്ടന്മാർ ഇതൊക്കെ ഞാൻ എന്ത് ചെയ്യണം? കമൻസ് ഓരോ പൊട്ടന്മാർ വളരെ ചെയ്ത് വെക്കും. ഇവനോട് ഈ ലോകത്ത് ആർക്കാ അസൂയുള്ളത്?
ആർക്കും അസൂയല്ല.
ഒരു കമൻറ്റിലും ഇവൻ്റെ പോസിറ്റീവ് ഉണ്ടോ? മുഴുവൻ തെറിവിളിയല്ല.
ഉം.
ഇവനോട് ആർക്കും അസൂയ തോന്നുന്നു? ആർക്കും അസൂയ തോന്നുന്നില്ല. എല്ലാവർക്കും സഹതാപമേ ഉള്ളൂ.
സഹദ.
ആർക്കും പെരേരോട് ആർക്കും അസൂയ തോന്നുന്നില്ല.
ഉം.
ഒരു കോമാളിത്തല്ലേ കാണിക്കുന്നത്.
അത് ഭയങ്കര ലൈഫ് സ്റ്റൈലല്ലേ, കുറെ പെണ്ണുങ്ങളോടെ നടക്കുന്നു.
എന്ത് ലൈഫ് സ്റ്റൈലാണ്? പെണ്ണുങ്ങളെ കുറിച്ച് അധികം പറയില്ല, പറഞ്ഞു കഴിഞ്ഞാൽ കേസാവും.
ഉം.
അവന് ഇപ്പോൾ അവൻ്റെ അമ്മ വെച്ച് കുറച്ച് കാശ് കിട്ടി, അത് പൊട്ടിച്ച് കളയാണ്.
ഉം.
കുറേ വീഡിയോസ് ചെയ്യുന്നു. കൂടെ അഭിലാഷാക്കെ പറഞ്ഞ സാധനം കിട്ടിയിട്ടുണ്ട്. രണ്ടോടെ ഇരുന്ന് എന്തൊക്കെയോ കാണിച്ചു കൊടുക്കുന്നു. ആൾക്കാരെ വെറുപ്പിക്കലാണ്.
ഉം.
എന്ത് ഇത്രയും വീഡിയോസ് ഉണ്ട്, ഒരു ആവശ്യമില്ല. അത് രൂപ പൊട്ടിച്ച് ചെയ്യുന്നവരുടെയാണ്. നമ്മളെ രൂപ പൊട്ടിക്കാൻ നമ്മുടെ വീട്ടിലാവശ്യം ചിലവാക്കുന്നത്. ഇത് വെറുതെ പൊട്ടിച്ച് കളയാണ്.
പെര പെരേര ഡയറക്ഷനിക്കൊക്കെ ഇറങ്ങാണ്, സിനിമ ഒക്കെ പിടിക്കാൻ പോവാണ്.
എന്ത് ഡയറക്ഷനാണ്, എന്ത് ഡയറക്റ്റാണ് പറയുന്നത്?
ഒന്നുമല്ല.
അവനൊരു ക്രിക്കറ്റ് ബാറ്റ് വളാൻ പിടിക്കാൻ പോലും അറിയില്ല. ഈ ലോകത്ത് ആർക്കും അവനോട് അസൂയയില്ല.
ഉം.
അസൂയപ്പെടാൻ അവനൊന്നുമില്ല.
ഉം.
വന്ന വഴി പറഞ്ഞവനാണ്.
എങ്ങനെ വന്നോന്?
അവനെ കൊണ്ട് റസാഖ് മട്ടഞ്ചേരി വേണ്ട ആളാണ്.
ഉം.
അവനെല്ലാം തെറ്റി, അവനെ ഒന്നും അയാളെ തിരിച്ച് മൈൻഡ് ചെയ്യും മൈൻഡ് പോലും ചെയ്യുന്നില്ല. ഉണ്ണികൃഷ്ണൻ ചേട്ടനും മറ്റേ റസാഖ് മട്ടഞ്ചേരിക്ക് കൊണ്ടുവന്നു പണ്ടുമായി നടക്കുന്ന ആളാണ്. എന്നെ എത്ര ഉപയോഗിച്ചാണ് ഇവ എനിക്കെതിരെ സംസാരിച്ചുകൊണ്ടിരിക്കുകയല്ലേ നാട്ടായാണെങ്കിലും. ഇതൊന്നും അധികം നിൽക്കാൻ പോകുന്നില്ല. കുറച്ച് ആൾക്കാർ വെറുത്ത് വെറുത്ത് അവസ്ഥ മടുക്കും.
ഉം.
ഇവൻ ലോങ് ടൈം പിടിച്ചേക്കാൻ പോകുന്നില്ല. സന്തോഷ് പണ്ഡിറ്റ് ഫീൽഡ് ഔട്ടായ പോലെ കുറച്ച് ഫീൽഡ് ഔട്ടാവും. ഇങ്ങനെ ബൂസ്റ്റിങ് ചെയ്യേണ്ടോ അറിയില്ല.
മനുഷ്യത്വപരമായിട്ട് എനിക്കാണ് ഇവിടെ വന്ന് വീട്ടിൽ വന്ന് മനസ്സിലാക്കി വേണമെങ്കിൽ ട്രസ്പാസിങ് കേസ് കൊടുക്കാമായിരുന്നു.
ഉം.
അവൻ ഇന്നാളെ കലൂർ ഒരു ഹോട്ടലിൽ വന്നിട്ട് ഗ്രീസെല്ലാം അവൻ്റെ ഫ്രണ്ട് വന്നിട്ട് നെഗറ്റീവ് കൊടുത്തിട്ട് അവരുടെ സെയിലിനെ കുറേ ബാധിച്ചാണ്.
ഉം. ഉം.
അവർ ഡിഫമേഷൻ കേസ് കൊടുക്കാൻ പോയതാണ്. ഞാനാ പറഞ്ഞത് വേണ്ട. ഇവന് എങ്ങനെ നടന്ന മാറ്റി. ഞാൻ വന്ന ഒരു വർഷം കഴിഞ്ഞിട്ടില്ലേ വന്നു, എന്തിനാ എനിക്ക് ഇവനോട് അസൂയ ആവശ്യം? അത് കഴിഞ്ഞിട്ട് എൻ്റെ കൂടെ നടന്ന് ഇൻ്റർവ്യൂ ഇൻ്റർവ്യൂ അടുത്ത് കൊടുത്ത് ഇങ്ങനെയല്ലേ വന്നത്. ഇവൻ്റെ ആകെയുള്ള ഇവൻ കണ്ണിങ്ങാണ്. കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ പോയാൽ കയറി വരും, കുതുകാൽ വെട്ടി മറുകണ്ഠം ചാടാൻ പഠിക്കണതാണ്. ഇവനെന്ത് ക്വാളിറ്റിയുള്ളത്? സ്വന്തം അപ്പനെ കുറിച്ച് എന്താ പറയുന്നത്? അപ്പന് അമ്പത് വയസ്സായി, എപ്പോൾ വേണമെങ്കിലും മരിച്ചു പോകും, അപ്പോൾ കാശ് സ്വത്ത് കിട്ടും. എന്നോട് പറഞ്ഞുകൊണ്ട് അമ്മയോട് എനിക്ക് റസ്ത പറഞ്ഞ വൈറലാവും. എന്ത് ക്വാളിറ്റിയുള്ളത്? എന്താ അവനെ അസൂയ തോന്നാൻ എന്താ എന്താണുള്ളത്? കുറേ നെഗറ്റീവ് കമൻസ്, തെറിവിളിയോട് തെറിവിളി. ഞാൻ ഒരു പോസിറ്റീവ് കമൻറ്റും ഇതുവരെ കണ്ടിട്ടില്ല. എൻ്റെ എല്ലാം ചില വീഡിയോസെല്ലാം ക്രിക്കറ്റ് വീഡിയോ മുഴുവൻ പോസിറ്റീവായിരുന്നു. നീക്കി വെക്കുക.
ഉം.
എന്ത് റിവ്യൂ ആണ് പറയുന്നത്? ഞാൻ എന്ത് സിനിമയാണ് കാണുന്നത്? ആകെ ദിലീപിൻ്റെ വന്ന സിനിമ കണ്ടിട്ട് മമ്മൂട്ടി മോണ പടമൊന്നും കണ്ടിട്ടേ ഇല്ല. എന്ത് റിവ്യൂറാണ് അവൻ? ഒരു റിവ്യൂറും അല്ല. ആ കുടവയർ, ആ ഒരു വയറും ഉണ്ട്, ഒരു ചന്തിയുണ്ട്, അതുകൊണ്ട് ഡാൻസ് ചെയ്യാൻ അറിയാം. എന്ത് ഡാൻസാണ് ഡാൻസ് കളിക്കുന്നത്? ആൾക്കാർ വെറുപ്പിക്കുകയാണ്.